അതെ, ഞങ്ങൾ നാല് വർഷം പത്ത് നാൽപ്പത്തെട്ട് പേപ്പർ പഠിച്ചു. സത്യം പറഞ്ഞപ്പോൾ മാത്തമാറ്റിക്സ് ആയാലും ശരി, അങ്ങനെ കുറേ സാധനങ്ങളായാലും ഏതൊക്കെ ഫീൽഡിലാണ് അപ്ലൈ ചെയ്യുന്നത്, അതുകൊണ്ട് എന്താ ഗുണം എന്നുള്ളത് ഞങ്ങൾക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല. എ ഐയുടെ കാലഘട്ടമാണ്. എ ഐ മാത്രമല്ല, I T industry നല്ലപോലെ ബൂം ചെയ്യാണ് നമ്മുടെ രാജ്യത്ത്. അതുകൊണ്ട് തന്നെ ഒരുപാട് job opportunities I T industry create ചെയ്യുന്നുണ്ട്. അതിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് Arcite School of Data Science കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എഞ്ചിനീയറിംഗ് കഴിഞ്ഞെന്ന് പറയുമ്പോൾ തന്നെ ആദ്യം ചോദിക്കുന്നത് എത്ര സപ്ലി ഉണ്ടെന്നായിരിക്കും.
അതെ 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 ഇപ്പം ഒരുപാട് സിനിമകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് തന്നെ അവർ ഒരുപാട് അണ്ടർ റേറ്റഡ് ആവുന്നുണ്ട്.
അതെ.
അതൊരു തമാശ എന്ന രൂപേണ നമുക്ക് ആ സിനിമ കാണാമെന്നല്ലാണ്ട് അതൊക്കെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് സൊസൈറ്റി ഈ പറഞ്ഞ പോലെ എഞ്ചിനീയേഴ്സിന് വേണ്ട വില കൊടുക്കുന്നു എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ഇന്ന് ഏകദേശം എഴുപത്തഞ്ചോളം എംപ്ലോയീസ് ഞങ്ങൾക്ക്, എംപ്ലോയീസ് എന്ന് പറയുമ്പോഴത്തേക്ക് അവരെല്ലാവരും പ്രൊഫഷണൽസ് ആണ്. എഞ്ചിനീയേഴ്സ് ഉണ്ട്, എം ബി എ ഗ്രാജുവേറ്റ്സ് ഉണ്ട്. ഈവൻ അതിൻ്റെ അകത്ത് ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞങ്ങളിപ്പോൾ റീസെൻ്റ്ലി ഞങ്ങളുടെ ഹയറിംഗ് എല്ലാം ഇന്റർനാഷണൽ ഹയറിങ്സ് ആണ്. ശരിക്കും ഇപ്പോൾ പുറത്തോട്ട് പോകുന്നവരടുത്തും പറയേണ്ടത്, അവർ പുറത്തോട്ട് പോയതിന് ശേഷം പലരും പല കാര്യങ്ങളും ചെയ്യാമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ അതിന് മുന്നേ ചെയ്ത് തീർത്തിട്ട് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും.
യെസ്.
അവന് എഞ്ചിനീയറിംഗ് ജോലി നീട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ ആ ഒരു ചാനൽ കാണിച്ചു കൊടുക്കാനോ അവിടെ ഗൈഡ് ചെയ്യാൻ ആൾ ആളില്ലായിരുന്നു.
അതെ അതെ അതെ.
അതാണ് മേജർ ഇഷ്യൂ വരുന്നത്. അപ്പം അവർക്ക് സിറ്റിയിലേക്ക് വന്ന് പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ നാട്ടിൽ തന്നെ കേരളത്തിൽ നിയർ ഫ്യൂച്ചറിൽ തന്നെ ഞങ്ങൾ ഏകദേശം ഇരുപതോളം സെന്ററുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ പത്ത് വർഷം കൊണ്ട് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നിന്ന് മുപ്പത്തയ്യായിരം Square Feet എത്തി, ഒരു സ്റ്റാഫിൽ നിന്ന് എഴുപത്തഞ്ച് സ്റ്റാഫ് എത്തി, ഒരു ചെറിയ ഓഫീസിൽ നിന്ന് അഞ്ച് ക്യാമ്പസ് എത്തി. അതൊരു വലിയ വളർച്ചയാണ്.